സർ, കേരളത്തിൽ നിന്ന് ഈ സവർണർ അപ്രത്യക്ഷരായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു വാർത്ത അല്ലെങ്കിൽ അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഈ സവർണർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ നമ്മുടെ നാട്ടിലുള്ള നായന്മാരും അതുപോലെ തന്നെ സീറോ മലബാർ സഭയിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്രിസ്ത്യാനികളും ഒക്കെ ചേരുന്നതിനെയാണ് നമ്മൾ ഈ സവർണർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ഈ നമ്മുടെ സംസ്ഥാനം വിട്ടു പോവുകയാണ്, അവരില്ല സംസ്ഥാനത്ത് എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അവരെങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ ഭാവിയിൽ സവർണർ ഇല്ലാത്ത ഒരു കേരളം അതെങ്ങനെയാണ്? അല്ലെങ്കിൽ ഞാൻ ഈ മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഈ നായന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ ഇല്ലാതാവുന്ന കേരളം എന്ന് വെച്ചാൽ കേരളം അവർണരുടേതായി മാറുമോ? ഈ ഒരു റിപ്പോർട്ട് എത്രത്തോളം യാഥാർത്ഥ്യമാണ്? അങ്ങനെ യാഥാർത്ഥ്യമാണെങ്കിൽ കേരളത്തിന് ഭാവിയിൽ എന്ത് സംഭവിക്കും?
വളരെയേറെ കാലിക പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ് നീതു ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ആരും തന്നെ ശ്രദ്ധിക്കപ്പെടാത്ത, ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം കൂടിയാണ്. എന്നാൽ സമീപഭാവിയിൽ ഇത് സംഭവിക്കാൻ പോവുകയാണ്. ഞാനൊരിക്കൽ ലക്ഷദ്വീപിൽ പോയപ്പോൾ അവിടുത്തെ ജനസംഖ്യയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 100% മുസ്ലിമാണ്. ഈ 100% പേരും ഷെഡ്യൂൾഡ് ട്രൈബാണ്, ST ആണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ OBC ആണ് എന്ന് കേട്ടിട്ടുണ്ട്. കുറെ വിഭാഗക്കാർ SC ST ഒക്കെ ഉണ്ട്. പക്ഷേ ലക്ഷദ്വീപിൽ 100% മുസ്ലിമാണ്, അവർ 100% ST ആണ് എന്ന് പറയുന്നത് പോലെ സമീപകാല കേരളത്തിൽ ഏറി വന്നാൽ അടുത്ത ഒരു തലമുറ, ഒരു 20-25 വർഷത്തിനുള്ളിൽ കേരളം ഒരു സമ്പൂർണ്ണ പിന്നോക്ക സംസ്ഥാനമായി മാറാനാണ് സാധ്യത. അതായത് സവർണ സമൂഹങ്ങൾ കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സംസ്ഥാനം മാത്രമല്ല രാജ്യവും വിട്ട് പുറത്തേക്ക് പോവുകയാണ്. കേരളത്തിലെ സവർണർ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സവർണ വിഭാഗം നായന്മാരാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ വിഭാഗം സീറോ മലബാർ ക്രിസ്ത്യാനികളാണ്. പിന്നെ മൂന്നാമത്തേതെന്ന് പറയുന്ന ബ്രാഹ്മണരും അമ്പലവാസികളും ക്ഷത്രിയരുമാണ്. എന്നാൽ ഈ ബ്രാഹ്മണരും അമ്പലവാസികളും ക്ഷത്രിയരും കൂടെ ഒന്നിച്ചു ചേർത്താൽ കേരള ജനസംഖ്യയുടെ എത്ര ശതമാനം വരും എന്ന് ചോദിച്ചാൽ 1% വരികയില്ല, 0.5%ഇല്ല, 0.25% അത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ കാലേ അരക്കാൽ ശതമാനം. അപ്പോൾ കേരളത്തിന്റെ ഒരു അവസ്ഥ മനസ്സിലായല്ലോ. ഇതിൽ സവർണർ എന്ന് പറയുന്ന നായരും സീറോ മലബാർ ക്രിസ്ത്യാനികളും കൂടി ചേർത്താൽ ഒരു 20% വരെ വരും. അതിന്റെ മറുവശം 80% പേരും OBC, SC, ST വിഭാഗത്തിൽ പെടുന്നവരാണ്. OBCക്ക് ഇത്ര വലിയ ഒരു നമ്പർ വരാനൊരു കാരണമുണ്ട്. കേരളത്തിൽ മാത്രമാണ് മുസ്ലിങ്ങളെ, മുഴുവൻ മുസ്ലിങ്ങളെയും OBC എന്ന ഗണത്തിൽ പരിഗണിച്ചത്. അത് പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാമല്ലോ. കേരളത്തില് സംഘടിത വോട്ട് ബാങ്കായിട്ടുള്ള മുസ്ലിം എന്ത് പറഞ്ഞാലും അത് അനുവദിച്ചു കൊടുക്കുന്ന രണ്ട് മുന്നണികൾ ഇവിടെ ഉള്ളതുകൊണ്ട് ആ രണ്ട് മുന്നണികളും അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു പദവിയാണ് OBC. കേരളത്തിൽ മാത്രമേ ഉള്ളൂ മുഴുവൻ മുസ്ലിങ്ങളും OBC ആയിട്ടുള്ള ഒരു സംസ്ഥാനം.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ ഇവിടുത്തെ സർക്കാർ സർവീസുകളിലും അതുപോലെ ബാക്കി കാര്യങ്ങൾ, ഇപ്പൊ ബാങ്ക് ലോൺ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമൂഹ്യമായിട്ടുള്ള അവകാശങ്ങളാണെങ്കിൽ പോലും അത് കയ്യിലേക്ക് വരുമ്പോൾ ഈ സവർണ സമൂഹത്തിന്റെ കയ്യിലേക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു കാര്യം. ഒരു ഏകദേശം ഉദാഹരണം പറഞ്ഞാൽ ഒരു 500 സർക്കാർ ജോലി വരികയാണെന്നിരിക്കട്ടെ. ആ 500 സർക്കാർ ജോലി വരികയാണെങ്കിൽ 100 ജോലിയാണ് ഇവിടുത്തെ സവർണർക്ക് കിട്ടുക. ബാക്കി 400 ജോലിയും OBC, SC, ST, മുസ്ലിം, പിന്നോക്ക ക്രൈസ്തവർ എന്നൊക്കെയുള്ള രീതിയിലാണ് പോവുക. അപ്പോൾ സവർണ സമുദായങ്ങളായിട്ടുള്ള നായർ, സീറോ മലബാർ ക്രിസ്ത്യാനികൾ, ബ്രാഹ്മണർ, അമ്പലവാസികൾ, ക്ഷത്രിയർ, ഇവർക്ക് സർക്കാർ സർവീസുകളിൽ കാര്യമായ പ്രാതിനിധ്യം ഇനി കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് സർക്കാർ ജോലിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്നു. കാർഷിക മേഖല പരിപൂർണമായിട്ട് തകർന്നിരിക്കുന്നു. കൃഷി കൊണ്ട് ഉപജീവനം സാധ്യമല്ലാതെ വന്നിരിക്കുന്നു. ബിസിനസ് ഇൻഡസ്ട്രി എന്നുള്ള മേഖലകളിൽ ഈ പറഞ്ഞ സവർണ സമൂഹത്തിന് കാര്യമായ പ്രാതിനിധ്യമില്ലാതെ വന്നിരിക്കുന്നു. സ്വകാര്യ മേഖലയിൽ സംരംഭങ്ങൾ ഉണ്ടാക്കി പിടിച്ചു നിൽക്കാമെന്ന് ശ്രമിച്ചാൽ കേരളം ആണ്. അതുകൊണ്ട് ഇവിടെ തൊഴിലാളി യൂണിയനുകളുടെ പ്രശ്നം, സർക്കാർ നിയമങ്ങളുടെ നൂലാമാല പ്രശ്നം, കൈക്കൂലി പ്രശ്നം, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കുക, ബിസിനസ്സും വ്യവസായവും ഉണ്ടാക്കി പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നതും അസംഭാവ്യമാണ്. അതുകൊണ്ട് നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സവർണ സമുദായങ്ങൾ അതിവേഗം യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ആസ്ട്രേലിയ, ന്യൂസിലൻഡ്, ജപ്പാൻ അടക്കമുള്ള മറ്റ് പ്രദേശങ്ങളിലേക്കും വൻതോതിൽ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിലാണ് നമ്മൾ ഇതിന്റെ ആ ഒരു ഭീകരത ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങിയത്. ഇപ്പൊ നമ്മളുടെ ഒക്കെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സവർണ സമുദായക്കാരുടെ 100 വീടുകൾ അല്ലെങ്കിൽ 10 വീടുകൾ എടുത്തു നോക്കിക്കൊള്ളൂ, അതിൽ പകുതിയിലധികം വീടുകളിലെ കുട്ടികളും വിദേശത്ത് പോയിരിക്കുന്നു. പണ്ടൊക്കെ വിദേശത്ത് പോകുന്നത് ഡിഗ്രിയും PGയും എല്ലാം കഴിഞ്ഞൊരു ജോലിക്ക് വേണ്ടിയാണെങ്കിൽ ഇന്ന് 10ാം ക്ലാസ് കഴിയുമ്പോഴേ വിദേശത്ത് പോവുകയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ കുട്ടി വിദേശത്ത് പോവാണ്. 15, 16, 17 വയസ്സിൽ കുട്ടികൾ വിദേശത്തേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന കുട്ടികൾ അവിടെ പണിയെടുക്കുന്നു, പഠനം പൂർത്തിയാക്കുമ്പോഴേ അവിടെ ജോലിയിൽ കയറുന്നു, പണിയെടുത്തുകൊണ്ട് തന്നെ പഠിക്കുന്നു. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അവരവിടെ തന്നെ സെറ്റിൽ ചെയ്യേണ്ടി വരികയാണ്. തിരിച്ചു വന്നിട്ട് രക്ഷയില്ല. അപ്പൊ പിന്നെ അവിടെ തന്നെ സെറ്റിൽ ചെയ്യുന്നു. അവിടെ തന്നെ സെറ്റിൽ ചെയ്യുമ്പോൾ വിദേശ രാജ്യങ്ങളുടെ ഒരു നയം ഇവർക്ക് വാരിക്കോരി ലോൺ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടില് ഹൗസിംഗ് ലോൺ 20 വർഷമാണെങ്കിൽ വിദേശത്ത് ഹൗസിംഗ് ലോൺ 40 വർഷം.
നമ്മളിവിടെ ഒരു വണ്ടി മേടിക്കുമ്പോൾ, ഒരു കാർ മേടിക്കുമ്പോൾ ആ ലോൺ നമുക്ക് തരുന്നത് 5 കൊല്ലത്തേക്കാണെങ്കിൽ അവിടെ അത് അതിന്റെ ഇരട്ടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോ ഈ കാറ് വാങ്ങാനോ ഒരു വീട് വാങ്ങാനോ വളരെ എളുപ്പമാണ്. 2-3 കോടി രൂപ കൊടുക്കേണ്ടി വരും വിദേശത്തൊരു വീട് വാങ്ങാൻ. ഇന്ത്യൻ രൂപ അനുസരിച്ച് പറഞ്ഞാൽ 2-3 കോടി രൂപ വരും. പക്ഷെ എങ്കിൽ പോലും വരുമാനമുള്ളതുകൊണ്ട് ഈ വീട് വാങ്ങാൻ തോന്നും. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 40 കൊല്ലത്തേക്ക് പോരാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഒരാൾ എന്നോട് പറഞ്ഞു, അയാള് വിദേശത്താണ്, 75 വയസ്സ് വരെ വർക്ക് ചെയ്താലേ എന്റെ വീടിന്റെ കടം അടയ്ക്കാൻ പറ്റൂ. അപ്പൊ 75 വയസ്സ് വരെ ഞാൻ ഇവിടെ നിന്നേ പറ്റൂ, കാരണം എന്റെ വീടിന്റെ കടം ലോൺ അടച്ചു തീർക്കണം, ഞാൻ വാങ്ങിച്ച കാറിന്റെ ലോൺ അടച്ചു തീർക്കണം. അപ്പോഴേക്കും കുട്ടികളായി, കുട്ടികളുടെ കുട്ടികളായി, പിന്നെ അവരവിടെ പഠിക്കണം, അതിനുള്ള ചെലവ്. അതുകൊണ്ട് തിരിച്ചു വരവ് അസാധ്യമാണ്. അപ്പൊ തിരിച്ചു വരവ് അസാധ്യമായ രീതിയിൽ കേരളത്തിലെ സവർണ സമുദായങ്ങൾ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കുടിയേറേണ്ട ഗതികേട്, ഇതൊരു ഗതികേടാണ്. ഇത് സന്തോഷപൂർവ്വമല്ല, ഈ കുടിയേറ്റം സന്തോഷപൂർവ്വമൊന്നുമല്ല. ആ ഗതികേടിലേക്ക് അവർ വലിച്ചെറിയപ്പെടുകയാണ്. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിന്റെ കാർഷിക മേഖലയുടെ തകർച്ച, ഇവിടുത്തെ തൊഴിൽ മേഖലയുടെ ഭീകരത, അതായത് ഒരു ബിസിനസ്സോ ഇൻഡസ്ട്രിയോ തുടങ്ങിയാൽ അവനെ കുത്തുപാള അടുപ്പിച്ച് തൂക്കിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന അന്തരീക്ഷം, ബ്യൂറോക്രസി, അതുപോലെ ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്ന് സവർണരായിട്ടുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ വയ്യാത്ത ഒരവസ്ഥ വരികയാണ്. ഈ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂസ്വത്തുക്കളെല്ലാം വിറ്റ്, നഗരഭൂമികളെല്ലാം വിറ്റ്, ബാങ്കിലുണ്ടായിരുന്ന നിക്ഷേപവും വിറ്റ്, പിന്നെ സ്വർണവും വിറ്റ് സമ്പൂർണമായി സമ്പൂജ്യരായിട്ടാണ് ഇവർ വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, വിദേശത്ത് നിന്ന് ജോലി കിട്ടി, കിട്ടുന്ന ശമ്പളം കൊണ്ട് തിരിച്ചു വന്ന് ഈ കടമെല്ലാം വീട്ടി സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ വിദേശത്ത് ചെന്ന് ജോലി കിട്ടിക്കഴിയുമ്പോഴാണ് അറിയുക, ആ ജോലിക്ക് ശേഷം അവിടെ നിലനിൽക്കണമെങ്കിൽ 20 മുതൽ 40 കൊല്ലം വരെ നീളുന്ന ലോണുകൾ എടുക്കേണ്ടി വരും. ആ ലോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരാൻ സാധിക്കാതെ വരും. അങ്ങനെ വിദേശങ്ങളിൽ തന്നെ കഴിയേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്നേക്കുമായിട്ട് ഇവര് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്, റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാവുകയാണ്. ഇന്ന് കേരളത്തിൽ 95 ലക്ഷം വീടുകളുണ്ട്. അതിൽ 15 ലക്ഷം വീടുകൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 6-ൽ 1 വീട് അടച്ചിട്ടിരിക്കുകയാണ്. ഈ വീടുകളൊന്നും തുറക്കാൻ പോകുന്നില്ല. ഈ വീടുകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അടുത്ത 20 കൊല്ലം കൊണ്ട് കേരളത്തിൽ സവർണരില്ലാത്ത ഒരു സംസ്ഥാനം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർണരുടേതും പിന്നോക്കക്കാരുടെയും OBCയുടെയും SC STയുടെയും മുസ്ലിമിന്റെയും മാത്രമായിട്ടുള്ള ഒരു സംസ്ഥാനം ആയി കേരളം മാറാൻ ഇനി 20 മാക്സിമം 25 വർഷം കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. ജനസംഖ്യാപരമായി ഇങ്ങനെ വരുന്ന ഈ വലിയ കൊഴിഞ്ഞുപോക്ക് കേരളത്തിന്റെ ഒരു സൂചകമാണ് എങ്കിൽ ഇത് കേരളത്തിന് പുറത്തേക്ക് വ്യാപിച്ചാൽ ഉണ്ടാകാവുന്ന അവസ്ഥയും നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ഞാനിത് പറയുമ്പോൾ ഇതൊക്കെ ഒരു സ്വപ്നമാണ് അല്ലെങ്കിൽ ഭാവനയാണ്, വെറുതെ ഒരു മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുകയാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഇന്നത്തെ ബ്രിട്ടീഷുകാർ അടുത്ത 20-25 കൊല്ലത്തിനകം ബ്രിട്ടനിൽ നിന്ന് പുറത്തു പോവുകയും ഇന്നത്തെ ബ്രിട്ടൻ ഒരു ഇസ്ലാമിക രാജ്യമായി മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഞാനല്ല, ബ്രിട്ടനിലെ വലതുപക്ഷ സംഘടനകളും അതിന്റെ നേതാക്കളും നടത്തിയ പഠനമാണ്. ഇത് ബ്രിട്ടനിൽ ഇന്ന് സംഭവിച്ചാൽ നാളെ ഇറ്റലിയിൽ, പിന്നെ ഫ്രാൻസിൽ, ജർമ്മനിയിൽ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ സുതാര്യമായ മാർഗങ്ങളിലൂടെ തന്നെ കടന്നു കയറി അവിടുത്തെ അധീശത്വ വർഗത്തെയും നേതൃവർഗത്തെയും ഉന്മൂലനം ചെയ്യുന്ന ഒരു ആഗോള അജണ്ട, അതിന്റെ ഇരയായി കേരളം മാറുന്നു. അതിവേഗം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇത്ര വിശദമായി നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്.
യെസ്, എന്തായാലും ബ്രിട്ടന്റെ അവസ്ഥ കേരളത്തിന് വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ സവർണർ ഒന്നടങ്കം കേരളത്തിൽ നിന്ന് യൂറോപ്പിലേക്ക് കുടിയേറുന്നു എന്നതൊരു വസ്തുതയാണ്. ആ റിയാലിറ്റിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിന് ഭാവിയിൽ എന്ത് സംഭവിക്കും? ഈ രീതിയിൽ അവർണർ മാത്രമുള്ള ഒരു കേരളം, അതായത് മുസ്ലിം ജനസംഖ്യ കേരളത്തിൽ ഉയർന്നു വരാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നതുമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.